ഇതെന്ത് ഈ കാണിക്കുന്നേ? മത്തി എൻ്റെ പൊന്നോ, ഇങ്ങനെ വെട്ടരുത്. നിർത്ത് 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 നിർത്ത്. നാനൂറ് രൂപ വിലയുള്ള മത്തി ഇങ്ങനെയാണ് വെട്ടുന്നേ?
അത് എപ്പോഴും ഇങ്ങനെയല്ലേ വെട്ടുന്നത് ഞാൻ.
അങ്ങനല്ല വെട്ടണ്ടേ. ഒന്ന് മാറി മാറി ഇങ്ങനെ. മത്തിക്ക് വില നാനൂറ് രൂപയാണ്. ആ മത്തി വെട്ടേണ്ടത് നീ വെട്ടിയ പോലെ അല്ല. ദേ ഇങ്ങനെ പതുക്കെ ഇത്രയും പാല് മുറിക്കുക, ഇവിടെ ഇങ്ങനെ മുറിക്കുക. ഇതുണ്ട് ഈ സാധനം, എന്നിട്ട് ഇങ്ങനെ, ഇത് ഇങ്ങനെ, ഇത് ഇങ്ങനെ. എന്നിട്ട് ഇവിടെ ഒരു വെട്ടിടുക. എന്നിട്ട് ഇതിലെ പതുക്കെ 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 ഉണ്ടല്ലോ. ഇനി ഈ തല, ഈ തല നമുക്ക് സെപ്പറേറ്റ് വറക്കാനാണ്, ഒരിക്കലും കളയാൻ പാടില്ല. കണ്ടോ, ഇതെല്ലാം മാംസമാണ്. ഇത് പഴയ മത്തിയല്ല, ഇത് അൽമത്തിയാണ്. ഇത് തിന്നാൻ വല്ല വകുപ്പുണ്ട്, അത് തിന്നേണ്ടി വന്നേനെ. കണ്ടോ, ഇത് കണ്ടല്ലോ.
ഞാൻ എപ്പോഴും സാധാരണ വെട്ടുന്ന പോലെയല്ലേ വെട്ടിയേ.
പാടില്ല, ഒന്നും വേസ്റ്റ് ചെയ്യാൻ പാടില്ല, ഒരു വക വേസ്റ്റ് ചെയ്യാൻ പാടില്ല. നീ കണ്ട, നീ വെട്ടിയ മീൻ ഇതിൻ്റെ വയർഭാഗം മൊത്തം പോയി, തലയുടെ ഇവിടെ ഇല്ല. ദേ ഇതെല്ലാം മാംസമാണ്. ഇതിപ്പം ഇത് സ്വർണ്ണമാണ്, സ്വർണം. ഇതങ്ങനെ വെട്ടാൻ പാടുള്ളൂ, മനസ്സിലായാ?